ലോകമിതാകെ പടച്ച് ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തുമോതുന്നേ.
ലോകമിതാകെ പടച്ച് ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വലാത്തുമോതുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മധുഹുകൾ പാടുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തുമോതുന്നേ.
ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തുമോതുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മധുഹുകൾ പാടുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
പാടാം നാദ നിന്നുടെ പ്രീതി കൊതിച്ചു ഹബീബിൻ ഹുബ്ബാലേ, പ്രണയമതാണ് ഹബീബിൽ അതിനാൽ ഈ ഒരു ഗാനം ഫളിലാലേ നൽകിടണം നീ ഇരു ലോകത്തിൻ നിൻ കൃപ ഞങ്ങളിൽ കൊതി പോലെ.
പാടാം നാദ നിന്നുടെ പ്രീതി കൊതിച്ചു ഹബീബിൻ ഹുബ്ബാലേ. പ്രണയമതാണ് ഹബീബിൽ അതിനാൽ ഈ ഒരു ഗാനം ഫളിലാലേ. നൽകിടണം നീ ലോകത്തിൻ നിൻ കൃപ ഞങ്ങളിൽ കൊതി പോലെ.
നൽ നബിയാടുള്ള തൃക്കൈയാലെ ഹൗളിൽ കൗസർ താപ്പൊരുളെ.
നൽകിയാടുള്ള തൃക്കൈയാലെ ഹൗദിൽ കൗസർ പൊരുളെ.
താരുള്ള മുസ്തഫ തങ്ങൾ താണ്ടുന്ന വഴി തന്നിൽ കേട്ടു ഹബീബിൻ കാതിൻ രോദനം.
താരുള്ള മുസ്തഫ തങ്ങൾ താണ്ടുന്ന വഴി തന്നിൽ കേട്ടു ഹബീബിൻ കാതിൻ രോദനം.
ഖൈറുൽ വറാ ഹളറായി ആയിടം വലയിൽ കേണിഞ്ഞ് കുടുങ്ങിയ നിലയിൽ കൽബൂരുകുന്നു.
ഖൈറുൽ വറാ ഹളറായി ആയിരം വലയിൽ കേടിഞ്ഞ് കുടുങ്ങിയ നിലയിൽ കൽബൂരോകുന്നു.
മാനും കണ്ണിൽ നോക്കിക്കരഞ്ഞു വേടൻ കണ്ണിൽ കഠിനത പാഞ്ഞു.
മാനും കണ്ണിൽ നോക്കിക്കരഞ്ഞു വേടൻ കണ്ണിൽ കഠിനത പാഞ്ഞു.
പാഞ്ഞൊരു നേരം പാഞ്ഞൊരു നേരം കൊഞ്ചി കെഞ്ചി മാൻ പേട പറയുന്നു, വന്നെത്തിടും ഞാൻ നിങ്ങളുടെ റെയ്തും ചാരത്ത്.
പാഞ്ഞൊരു നേരം പാഞ്ഞൊരു നേരം കൊഞ്ചി കെഞ്ചി മാൻ പേട പറയുന്നു, വന്നെത്തിടും ഞാൻ നിങ്ങളുടെ റെയ്തും ചാരത്ത്.
പാല് കുടിക്കാൻ കാത്തിരിക്കുന്നുള്ളൊരു മക്കളുമുണ്ട്, പാല് കൊടുത്തു തിരിച്ചെത്തിടാം ഹാജത്ത്.
പാല് കുടിക്കാൻ കാത്തിരിക്കുന്നുള്ളൊരു മക്കളുമുണ്ട്, പാല് കൊടുത്തു തിരിച്ചെത്തിടാം ഹാജത്ത്.
ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തുമോതുന്നേ.
ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തുമോതുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മധുഹുകൾ പാടുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ഇല്ല ഒട്ടും അനുവദിച്ചില്ല വേടന്ന ഒരു നേരത്ത്, ഇവിടമിലെത്താൻ കലതുമില്ല മൃഗമാണ് നീ ഓർമ്മിക്ക്.
ഇല്ല ഒട്ടും അനുവദിച്ചില്ല വേടന്ന ഒരു നേരത്ത്. ഇവിടമിലെത്താൻ കലതുമില്ല മൃഗമാണ് നീ ഓർമ്മിക്ക്.
ഇത്തരം വാക്കുകൾ അറാബിയം വേടന്നോതിയ നേരത്ത് ഇമ്പപ്പൂവാ മുത്ത് റസൂലി വാക്കുകൾ കേട്ട സാഴത്ത് ഊരത്തഷ്റഫുൽ ഖൽഖ് ഊരി വിട്ടൂടെ നീനക്ക് പാലുകൊടുത്ത് മാൻ വന്നിടും വാക്ക് പറഞ്ഞത് നിറവേറ്റിയിടും തൊണ്ട വാരണ്ടുണങ്ങിയത് കണ്ടാൽ മനമോരുകുന്നു.
ഇത്തരം വാക്കുകൾ അറാബിയ വേടന്നോതിയ നേരത്ത് ഇമ്പപ്പൂവാ മുത്ത് റസൂലി വാക്കുകൾ കേട്ട സാഴത്ത് ഊരത്തഷ്റഫുൽ ഖൽഖ് ഊരിവിട്ടൂടെ നിനക്ക് പാലുകൊടുത്ത് മാൻ വന്നിടും വാക്ക് പറഞ്ഞത് നിറവേറ്റിയിടും തൊണ്ട വാരണ്ടുണങ്ങിയത് കണ്ടാൽ മനമോരുകുന്നു.
മക്കളിതെന്തു പിഴച്ചു സുഹൃത്തെ മാനു തിരിച്ചു വരും ഇത് ഹക്കേ ഹക്കു പറഞ്ഞാൽ.
മക്കളിതെന്തു പിഴച്ചു സുഹൃത്തേ മാനു തിരിച്ചു വരും ഇത് ഹക്കേ ഹക്കു പറഞ്ഞാൽ.
ഹക്ക് പറഞ്ഞ നേരം പുള്ളിമാനും ചൊല്ലിയിടുന്നു എത്തിടും ഞാനിത് സത്യമതാണ് പൂമുത്തേ.
ഹക്ക് പറഞ്ഞ നേരം പുള്ളിമാനും ചൊല്ലിടുന്നു, എത്തിടും ഞാനിത് സത്യമതാണ് പൂമുത്തേ.
ആലമിനാകെ പടയ്ക്കാൻ കാരണമായ അങ്ങടെ മുമ്പിൽ മാനാം ഞാനീ വഞ്ചന കാട്ടിടുമോ സത്തേ?
ആലമിനാകെ പട കാരണമായ അങ്ങടെ മുമ്പിൽ മാനാം ഞാനീ വഞ്ചന കാട്ടിടുമോ സത്തേ.
ലോകമിതാകെ ലോകമിതാകെ പടച്ചു ഭരിച്ചിടുന്ന റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സല്ലി സ്വലാത്തുമോതുന്നേ.
ലോകമിതാകെ ലോകമിതാകെ പടച്ചു ഭരിച്ചിടുന്ന റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സല്ലി സ്വലാത്തു മോതുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താമുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ഹൃത്തിലൊട്ടും മലിവില്ലാത്ത വേടൻ തിരുനബിയോടോതി, മൃഗമത് തിരിച്ചു വന്നില്ലെങ്കിൽ നീ എന്നടിമയതെന്നോതി.
ഹൃത്തിലൊട്ടും മലിവില്ലാത്ത വേടൻ തിരുനബിയോടോതി, മൃഗമത് തിരിച്ചു വന്നില്ലെങ്കിൽ നീ എന്നടിമയതെന്നോതി.
പുഞ്ചിരി തൂകി മുത്ത് റസൂലും സമ്മതമായി നാം മോദി.
പുഞ്ചിരി തൂകി മുത്ത് റസൂലും സമ്മതമായി മോദി.
ദീർഘനേരം കാത്തിരുന്നു മാൻ പേടയുടെ വരവും തേടി.
ദീർഘനേരം കാത്തിരുന്നു മാൻ പേടയുടെ വരവും തേടി.
ഗാംഭീര്യത്തോടെ വേടൻ മാൻ വന്നിട്ടില്ല ഇനിയും കാത്തിരിക്കൂയെന്നോതി ഹബീബ്.
ഗാംഭീര്യത്തോടെ വേടൻ മാൻ വന്നിട്ടില്ല ഇനിയും കാത്തിരിക്കൂയെന്നോതി ഹബീബ്.
കണ്ടു ദൂരെ നിന്നും വരവ് ഓടി കീതച്ചു കരഞ്ഞ് ചാടി മനമൂരുകുന്നു.
കണ്ടു ദൂരെ നിന്നും വരവ് ഓടി കീതച്ചു കരഞ്ഞ് ചാടി മനമൊരുകുന്നു.
എന്റെ റസൂലിനെ സാക്ഷി നിർത്തി എങ്ങോട്ടോടാനാണീ പാപി പാപിയതെന്നാ പാപിയതെന്ന വാക്കാവേടൻ കേട്ട സമയത്ത് പൊയ്ക്കോമാനെ നിന്നുടെ മക്കളെ ചാരത്ത് പുറത്തു തരേണം എന്റെ അഹന്തയെല്ലാം മാപ്പാക്കിയിട്ട് ചൊല്ലിത്തരേണം നബിയെ എന്നിൽ ഷഹാദത്ത്.
എന്റെ റസൂലിനെ സാക്ഷി നിർത്തി എങ്ങോട്ടോടാനാണീ പാപി പാപിയതെന്ന പാപിയതെന്ന വാക്കാവേടൻ കേട്ട സമയത്ത് പൊയ്ക്കോമാനെ നിന്നുടെ മക്കളെ ചാരത്ത് പുറത്തു തരേണം എന്റെ അഹന്തയെല്ലാം മാപ്പാക്കിയിട്ട് ചൊല്ലിത്തരേണം നബിയെ എന്നിൽ ഷഹാദത്ത്.
ലോകമിതാകെ ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തു മോതുന്നേ.
ലോകമിതാകെ ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സല്ലി സ്വലാത്തു മോതുന്നേ.
ലോകാലോക ജരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ലോകാലോക ചരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താമുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ലോകമിതാകെ ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സലാത്തു മോതുന്നേ.
ലോകമിതാകെ ലോകമിതാകെ പടച്ചു ഭരിച്ചിടും റബ്ബിൽ ഹംദ് മുത്ത് റസൂലിൻ സ്വല്ലി സ്വലാത്തു മോതുന്നേ.
ലോകാലോക ജരാചരമാകെ പടയ്ക്കാൻ കാരണമായ മുത്താം മുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
ലോകാലോക ചരാചരമാകെ പടക്കാൻ കാരണമായ മുത്താമുത്ത് ഹബീബിൻ മദ്ഹുകൾ പാടുന്നേ.
വളരെ അമൂല്യമായ കണ്ണു നിറയുന്ന ഹബീബിന്റെ കാരുണ്യവും
വളരെ അമൂല്യമായ കണ്ണു നിറയുന്ന ഹബീബിന്റെ കാരുണ്യവും
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു മാൻപേടയ്ക്ക് വേണ്ടിയിട്ട് ഹബീബ് തങ്ങൾ അവിടുന്ന് സാക്ഷി നിൽക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു മാൻപേടയ്ക്ക് വേണ്ടിയിട്ട് ഹബീബ് തങ്ങൾ അവിടെ നിന്ന് സാക്ഷി നിൽക്കുകയാണ്.
ആ മേൻ ആ ഉള്ള മാൻപേട തിരിച്ചു വരുമെന്ന് എനിക്കറിയാം, ആ ഒരു മാൻപേട വരുമെന്ന് എനിക്കറിയാം.
ആ ഉള്ള മാൻപേട തിരിച്ചു വരുമെന്ന് എനിക്കറിയാം, ആ ഒരു മാൻപേട വരുമെന്ന് എനിക്കറിയാം.
അതുകൊണ്ട് ഞാൻ സാക്ഷി നിൽക്കാം ആ മാൻപേട വരുന്നതുവരെ.
അതുകൊണ്ട് ഞാൻ സാക്ഷി നിൽക്കാം ആ മാൻപേട വരുന്നത് വരെ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സ്നേഹം എല്ലാ ജീവജാലങ്ങളോടും മുസ്തഫ നബി തങ്ങൾക്കൊരു കാരുണ്യമത്രേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സ്നേഹം എല്ലാ ജീവജാലങ്ങളോടും മുസ്തഫ നബി തങ്ങൾക്കൊരു കാരുണ്യമത്ര.
മാൻപേട പോലും സലാം പറഞ്ഞ, സസ്യലതാദികൾ ഒന്നടങ്കം സലാം പറഞ്ഞ, അതിനാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയുന്നത്.
മാൻപേട പോലും സലാം പറഞ്ഞ, സസ്യലതാദികൾ ഒന്നടങ്കം സലാം പറഞ്ഞ, അതിനാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയുന്നത്.
ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു പടച്ചിട്ടില്ല.
ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു പടച്ചിട്ടില്ല.
അത്രയും സ്നേഹവും കാരുണ്യവും ഒക്കെ നിറഞ്ഞൊരു നേതാവ് ലോകത്തിന് എവിടെയും എടുത്ത് പരിശോധിക്കാൻ ഇല്ല.
അത്രയും സ്നേഹവും കാരുണ്യവും ഒക്കെ നിറഞ്ഞ നേതാവ് ലോകത്തിന് എവിടെയും എടുത്ത് പരിശോധിക്കാൻ ഇല്ല.
സ്നേഹത്തിന്റെ പ്രപഞ്ചമായിരുന്നു നബിതങ്ങൾ, കാരുണ്യത്തിന്റെ കടലായിരുന്നു നബിതങ്ങൾ, കാരുണ്യത്തിന്റെ തൂവൽ സ്പർശമേകിയ വെള്ളക്കൊട്ടാരമായിരുന്നു പരിശുദ്ധമായ മദീന.
സ്നേഹത്തിന്റെ പ്രപഞ്ചമായിരുന്നു നബിതങ്ങൾ, കാരുണ്യത്തിന്റെ കടലായിരുന്നു നബിതങ്ങൾ, കാരുണ്യത്തിന്റെ തൂവൽ സ്പർശമേകിയ വെള്ളക്കൊട്ടാരമായിരുന്നു പരിശുദ്ധമായ മദീന.
ആ മിനാരങ്ങൾ കാണുമ്പോ തന്നെ ഖൽബറിയാതെ പിടഞ്ഞു പോകും.
ആ മിനാരങ്ങൾ കാണുമ്പോ തന്നെ കൽബറിയാതെ പിടഞ്ഞു പോകും.
എത്ര സ്നേഹസാഗരം, എത്ര സന്തോഷം, എത്ര അനുരാഗം.
എത്ര സ്നേഹസാഗരം, എത്ര സന്തോഷം, എത്ര അനുരാഗം.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വരുന്ന റബീഉൽ അവ്വലിൽ പ്രേമത്തിന്റെ അനുരാഗങ്ങൾ പൊഴിയട്ടെ.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വരുന്ന റബീഉൽ അവ്വലിൽ അനുരാഗങ്ങൾ പൊഴിയട്ടെ.
റബീഉൽ അവ്വൽ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിൽ മുഴുവനും ഹബീബിന്റെ മദ്ഹുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ.
റബീഉൽ അവ്വൽ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിൽ മുഴുവനും ഹബീബിന്റെ മദ്ഹുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ.
അള്ളാഹു അതിനൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു അതിനൊക്കെ അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.